നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ റോഡുകളിൽ തരംഗമായി മാറിയ മാരുതി സുസുക്കി നെക്സയുടെ പ്രീമിയം ഹാച്ച്ബാക്ക് പുതിയ ബലേനോയെക്കുറിച്ചാണ്. ഒരു കാർ വാങ്ങാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? നല്ല ലുക്ക് ഉണ്ടോ? ഫീച്ചേഴ്സ് ഉണ്ടോ? സുരക്ഷിതമാണോ? എല്ലാത്തിലുമുപരി നല്ല മൈലേജ് കിട്ടുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള മാരുതിയുടെ മറുപടിയാണ് പുതിയ ബലേനോ. നമുക്ക് ഇതിന്റെ ഓരോ കാര്യങ്ങളും വിശദമായി ഒന്ന് നോക്കാം. 1. Exterior design. ആദ്യം നമുക്ക് ഇതിന്റെ പുറം കാഴ്ചയിൽ വന്ന മാറ്റങ്ങൾ നോക്കാം. പഴയ ബലേനോയേക്കാൾ കൂടുതൽ ബോൾഡായ ഒരു ഡിസൈനാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇതിന്റെ മുൻവശത്ത് പുതിയ നെക്സ്വേവ് ഗ്രില്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനു ചുറ്റുമുള്ള ക്രോം ഫിനിഷ് വണ്ടിക്ക് ഒരു ലക്ഷറി ലുക്ക് നൽകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇതിലെ 3 എലമെന്റ് LED DRLs ആണ്. പകൽ സമയത്ത് പോലും ഇത് വണ്ടിക്ക് ഒരു പ്രത്യേക ഐഡന്റിറ്റി നൽകുന്നു. വശങ്ങളിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുന്നത് ഇതിലെ 16 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ്. ഇത് വണ്ടിയുടെ സ്റ്റാൻസ് തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നിൽ സി ആകൃതിയിലുള്ള LED tail ലാമ്പുകൾ വണ്ടിയുടെ പ്രീമിയം ഫീൽ പൂർണ്ണമാക്കുന്നു. 2. ഇന്റീരിയറും കംഫർട്ടും. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കടക്കാം. ഒരു പ്രീമിയം ഹാച്ച്ബാക്ക് എന്ന് വിളിക്കാൻ 100% അർഹതയുള്ള രീതിയിലാണ് ഇന്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. ഡാഷ്ബോർഡ് നോക്കിയാൽ ബ്ലാക്ക്, സിൽവർ, പിന്നെ ഒരു പ്രീമിയം നാവി ബ്ലൂ നിറത്തിലുള്ള ട്രിപ്പിൾ ടോൺ ഫിനിഷ് കാണാം. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. സീറ്റുകളുടെ കാര്യമെടുത്താൽ നല്ല കുഷനിങ്ങും സപ്പോർട്ടും നൽകുന്നുണ്ട്. പിന്നിലെ സീറ്റിൽ മൂന്ന് പേർക്ക് അത്യാവശ്യം സുഖമായി യാത്ര ചെയ്യാം. യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്ത് റിയർ AC വെന്റുകളും കൂടെ ഫാസ്റ്റ് ചാർജിംഗ് പോർട്ടുകളും മാരുതി നൽകിയിട്ടുണ്ട്. ലോങ് ഡ്രൈവുകളിൽ ഇതൊരു വലിയ അനുഗ്രഹമാണ്. 3. അത്യാധുനിക ഫീച്ചറുകൾ. ബലേനോയെ ബാക്കിയുള്ള വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിലെ ഫീച്ചേഴ്സ് ആണ്. ഒന്നാമത്തേത് ഹെഡ്സ് അപ്പ് ഡിസ്പ്ലേ HUD ആണ്. ഡ്രൈവർക്ക് റോഡിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ സ്പീഡും മറ്റു വിവരങ്ങളും നോക്കാൻ സാധിക്കും. രണ്ടാമത്തേത് 360 ഡിഗ്രി ക്യാമറ ആണ്. വണ്ടിയുടെ നാല് വശത്തെയും കാഴ്ചകൾ നമ്മുടെ സ്ക്രീനിൽ കാണാം. പാർക്കിങ്ങിലും ഇടുങ്ങിയ വഴികളിലും ഇത് വളരെ ഉപകാരപ്പെടും. ഇതിലെ 9 inch Smart Play Pro Plus infotainment system wireless ആയിട്ട് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും സപ്പോർട്ട് ചെയ്യും. കൂടെ മികച്ച ശബ്ദാനുഭവം നൽകാൻ ആക്മീസ് സൗണ്ട് സിസ്റ്റവുമുണ്ട്. 4. Engine performance and mileage. കാറിന്റെ ഹൃദയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വരുന്നത് 1.2 ലിറ്റർ അഡ്വാൻസ്ഡ് K series എഞ്ചിനാണ്. ഇത് വളരെ സൈലന്റ് ആയ എഞ്ചിനാണ്. ഓടിക്കുമ്പോൾ ഒട്ടും വൈബ്രേഷൻ അനുഭവപ്പെടില്ല. സുഖകരമായ ഡ്രൈവിംഗിനായി 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും സിറ്റിയിലെ തിരക്കിൽ ഓടിക്കാൻ AGS automatic ട്രാൻസ്മിഷനും ലഭ്യമാണ്. മൈലേജിന്റെ കാര്യത്തിൽ ബലേനോ പുലിയാണ്. പെട്രോൾ മാനുവലിൽ ഏകദേശം 22.35 കിലോമീറ്റർ എൽ വരെയും ഓട്ടോമാറ്റിക്കിൽ 22.94 കിലോമീറ്റർ എൽ വരെയും മൈലേജ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നു.
ലാഭം നോക്കുന്നവർക്കായി സിഎൻജി വേരിയന്റും ലഭ്യമാണ്. 5. സുരക്ഷ. സുരക്ഷയുടെ കാര്യത്തിൽ പഴയ ബലേനോയേക്കാൾ ഒരുപടി മുന്നിലാണ് പുതിയ മോഡൽ. ഇതിന്റെ ടോപ്പ് വേരിയന്റുകളിൽ ആറ് എയർ ബാഗുകൾ വരുന്നുണ്ട്. ഇതുകൂടാതെ Electronic Stability Program, ESP, Hill Hold Assist, ABS, EBD എന്നിങ്ങനെ എല്ലാ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളും ഇതിലുണ്ട്. വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റിയിലും ചെറിയ മാറ്റങ്ങൾ മാരുതി വരുത്തിയിട്ടുണ്ട്. 7. കൺക്ലൂഷൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഒരു ഫാമിലി കാർ എന്ന നിലയിലും ഒരു പ്രീമിയം ലുക്ക് ആഗ്രഹിക്കുന്നവർക്കും ബലേനോ ഒരു മികച്ച ചോയ്സ് ആണ്. ഫീച്ചറുകളും മൈലേജും സുരക്ഷയും ഒത്തിണങ്ങിയ ഒരു പാക്കേജാണ് പുതിയ ബലേനോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഏത് വണ്ടിയുടെ റിവ്യൂ വേണമെന്ന് കമന്റിൽ പറയൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.